ഹലോ കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു 4 മണിക്ക് കഴിക്കാൻ വേണ്ടി ഒരു ചെറിയ ചായക്കടിയാക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടുന്നത് ഉരുളക്കിഴങ്ങ്, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ്. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെക്കുക. നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് ചെറുതായി മുറിച്ച സവാള, പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയ ഇഞ്ചി, അതുപോലെ മുറിച്ച് വെച്ച പച്ചമുളക്, അതുപോലെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 2 സ്പൂണ്, രണ്ടോ മൂന്നോ സ്പൂണ് വറുത്ത അരിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു അല്പം കുരുമുളക് പൊടി എന്നിവ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഒരു കാൽ ടീസ്പൂൺ പോലെ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൈകൊണ്ട് തന്നെ കുഴച്ച് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ചെറിയ ഉരുളകളാക്കി വെക്കുക. ഏത് ഷേപ്പിലും ഉണ്ടാക്കാം. ഞാൻ ഇതുപോലെ ഒരു ഷേപ്പിലാണ് ആക്കിയത്. ചെറിയ ഉരുളകളാക്കി വെക്കുക. നല്ല മഴ പെയ്യുന്നുണ്ട്. ആ മഴയത്ത് കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടിയിൽ അടുപ്പത്ത് ഗ്യാസ് സ്റ്റൗവിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെക്കുക. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായി നമുക്ക് ഇട്ട് കൊടുത്ത് അതിനുശേഷം തീ കുറച്ച് സിമ്മിലേക്ക് വെക്കുക. ഒരു ഭാഗം നന്നായി മൊരിഞ്ഞതിന് ശേഷം അടുത്ത മറ്റേ അടിയിലുള്ള ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് കോരിയെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ നമ്മളെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂട്ടി കഴിക്കാം. ഇവിടെ സോസ് ഉണ്ട്, ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ നമുക്ക് നല്ല ചൂട് ചായയോടൊപ്പം കഴിക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും.